ഓട്ടുപാറയിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ മാണി സൺസിൽ സെയിൽസ് പ്രമോഷന്റെ ഭാഗമായി ഇരട്ട നറുക്കെടുപ്പ് നടന്നു.
ഇന്ന് മാണി സൺസിൽ സമ്മാനത്തിൻ്റെ പെരുമഴയാണ്. സത്യം പറയുകയാണെങ്കിൽ വലിയൊരു അത്ഭുതം തോന്നുക. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് ഒരു ഷോപ്പിലും അല്ലെങ്കിൽ വലിയ മാളുകളിലൊന്നും കാണാത്ത രീതിയിൽ അത്രയധികം സമ്മാനങ്ങളാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. അതിലാദ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ കണ്ണൻ ദേവൻ ഫ്രിഡ്ജാണ് കൊടുക്കുന്നത്. കൂടാതെ ഏരിയലിൻ്റെ ഏരിയലും ഈ പറഞ്ഞ മാതിരി തന്നെ ഏകദേശം ആ, ഒന്നാം സമ്മാനം നമുക്ക് വാഷിംഗ് മെഷീൻ, കൂടാതെ പത്തോളം അല്ല പത്തോളം മറ്റ് പ്രോത്സാഹന സമ്മാനം കൊടുക്കുകയാണ്. ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും, ഇപ്പോൾ ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അടുത്ത് തന്നെ സ്പ്ലിറ്റ് എ സിയും വെച്ചുകൊണ്ട് കട അങ്ങനെ തന്നെ എ സി ആക്കാനും കൂടിയുള്ള ആ, പരിപാടിയും കൂടി ഉണ്ട്. അങ്ങനെ കസ്റ്റമേഴ്സിന് വരുമ്പം എല്ലാ രീതിയിലുള്ള ആ, സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതും ഏറ്റവും കുറഞ്ഞ നിരക്കിലും കൂടാതെ ഈ സമ്മാനം.
മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് വി വി അധ്യക്ഷത വഹിച്ചു. Ariel washing powder marketing manager Nithin, Tata Tea marketing manager Akshay, territory sales officer Prashanth, K R distributors owner Biju, Mani Sons executive director Rishmu Anoop തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നിങ്ങളെല്ലാം പ്രിയപ്പെട്ട അജിത് uncle, Tata Tea marketing manager Mister Akshay, territory sales officer Mister Prashanth, അതുപോലെ Ariel marketing manager Mister Nitin and K R distributors ഉടമ മിസ്റ്റർ ബിജു, അതുപോലെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഏറ്റവും വാല്യുബിൾ കസ്റ്റമേഴ്സിനോടും നന്ദി പറയുന്നു. മാണീസ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും ഞങ്ങളെ സ്ട്രെങ്തായ ഞങ്ങളെ എല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ നന്ദി പറയുന്നു. Last but not the least, ഇവിടെ വന്നു ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി.
ഒന്നാം സമ്മാനം കണ്ണൻ ദേവൻ കമ്പനി നൽകുന്ന റെഫ്രിജറേറ്റർ പാലാരിവട്ടം സ്വദേശിയായ സുരേഷ് കുമാറിനും ഏരിയൽ വാഷിംഗ് പൗഡർ കമ്പനി നൽകുന്ന വാഷിംഗ് മെഷീൻ വാഴക്കോട് സ്വദേശി ഫ്രാൻസിസ് ജോസഫ് എന്നിവർക്ക് നൽകി. പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. P C V news, Ottupara.